മനസ്സിന്റെ കാണാപ്പുറങ്ങൾ.
നമസ്കാരം. മനസ്സിൻ്റെ കാണാപ്പുറങ്ങളുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാഞ്ചീരവം റേഡിയോയ്ക്കൊപ്പം സൈക്കോളജിസ്റ്റ് ഗ്രീഷ്മ. ഇന്ന് നമുക്ക് കോഴിക്കോട് നിന്ന് സീമ ചേച്ചിയാണ് കത്തയച്ചിട്ടുള്ളത്. സീമ ചേച്ചി കത്തിൽ ചോദിച്ചിട്ടുള്ളത് എങ്ങനെയാണ് സ്ട്രെസ്സിനെ മാനേജ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ സ്ട്രെസ്സിനെ ഈസി ആയിട്ട് നമുക്ക് മറികടക്കാൻ പറ്റും എന്നുള്ളതാണ് സീമ ചേച്ചി ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഈ ജീവിതത്തിൻ്റെ ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയ്ക്കിൽ നമുക്ക് ശാരീരികപരമായിട്ടും മാനസികമായിട്ടും ഒത്തിരി പിരിമുറുക്കങ്ങൾ അനുഭവിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായിട്ട് ഇങ്ങനെ പിരിമുറുക്കങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ പലപ്പോഴും നമ്മളെ അത് മാനസികമായിട്ട് തളർത്താറുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ ചില പ്രത്യേക അനുഭവങ്ങളെ നമുക്ക് മാനസികമായിട്ട് അഭിമുഖീകരിക്കാൻ കഴിയാതെ വരുന്നൊരവസ്ഥയാണ് നമ്മളെപ്പോഴും മാനസിക പിരിമുറുക്കം അഥവാ സ്ട്രെസ് എന്നൊക്കെ പറയാറ്. ചിലപ്പം കുടുംബമായിരിക്കട്ടെ, അല്ലെങ്കിൽ ജോലിയില്ലായ്മ, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങൾ, അസുഖങ്ങൾ, ഇങ്ങനെയുള്ള നിരവധി കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഈ പറഞ്ഞ സ്ട്രെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓരോ വ്യക്തികൾക്കനുസരിച്ചും ചിലപ്പോൾ ഈ കാരണങ്ങൾ മാറിക്കൊണ്ടിരിക്കാം. കാരണം ചിലരെ സംബന്ധിച്ചിടത്തോളം രോഗങ്ങളാണെങ്കിൽ ചിലരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളായിരിക്കാം സ്ട്രെസ് ഉണ്ടാക്കുന്നുണ്ടാവുക. അതിലുപരി ഓരോരുത്തരെയും അവരുടെ വ്യക്തിത്വം അല്ലെങ്കിൽ അവരുടെ ജീവിത രീതി, അവരുടെ അനുഭവങ്ങൾ, അതിനനുസരിച്ചിട്ടും എന്ത് മാറാറുണ്ട്, സ്ട്രെസ്സിൻ്റെ ലെവല് മാറാറുണ്ട്. ചിലപ്പോൾ ചിലർക്ക് ചെറിയ രീതിയിലായിരിക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവുക. പക്ഷെ ചിലരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയൊരു പ്രശ്നമാവാനും അല്ലെങ്കിൽ വളരെ വലിയൊരു സ്ട്രെസ്സ് കൊടുക്കുന്നൊരു കാരണമാവാനും സാധ്യത കൂടുതലാണ്. നമ്മൾ കാലങ്ങളായിട്ട് കുറേ മാനസികപരമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ അനുഭവിച്ച് വരുന്ന ആളുകളാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നിയന്ത്രിതമല്ലാത്ത രീതിയിലുള്ള കുറേ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. ചിലപ്പോൾ ഉറക്കക്കുറവാകാം, അല്ലെങ്കിൽ ഓർമ്മക്കുറവാകാം, വിട്ടുവിട്ട് ഇടവിട്ട് ഇടവിട്ട് വരുന്ന തലവേദനയാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ തളർച്ച ഉണ്ടാവാം, നെഞ്ചരിച്ചിലുണ്ടാവാം, വിശപ്പില്ലായ്മ, അമിതഭാരം, ശരീരവേദന തുടങ്ങിയിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ ഇതിൽ പെടാറുണ്ട്. ഇതിലൊക്കെ ഉപരി ചില സമയത്ത് കുറേ കാലം ഇങ്ങനെ നമുക്ക് സ്ട്രെസ്സ് വരികയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളിലേക്ക് അത് കാരണമാകാം, അല്ലെങ്കിൽ രക്തസമ്മർദ്ദം, പ്രമേഹം, ക്യാൻസർ തുടങ്ങിയിട്ടുള്ള ഒരു കുറേ കാലം നീണ്ടു നിൽക്കുന്ന അസുഖങ്ങളിലേക്ക് വരെ ഈ ഒരു സ്ട്രെസ്സ് കാരണമാവാറുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ആയതിനാൽ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ സമയത്തുള്ള ചികിത്സയാണ് ഇതിന് വളരെ പ്രധാനമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുക. മാത്രമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ അല്ലെങ്കിൽ ഈ ഒരു പിരിമുറുക്കം കുറയ്ക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സ്ട്രെസ്സ് കുറയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ കോപ്പിംഗ് സ്കിൽസ് ഉണ്ടാക്കിയെടുക്കുന്നത് വളരെ അത്യാവശ്യമാണ്. കാരണം കോപ്പിംഗ് സ്കിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അവസ്ഥേനെ തരണം ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ മറികടക്കാൻ നമുക്ക് കോപ്പിംഗ് സ്കിൽ ഉപയോഗിച്ച് പറ്റും. കൂടാതെ തന്നെ ലക്ഷണങ്ങളുടെ തുടക്കത്തിൽ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മാനസികാരോഗ്യ വിദഗ്ധയുടെ അല്ലെങ്കിൽ ഒരു മാനസികാരോഗ്യ സേവനം തേടുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ആ ഒരു സ്ട്രെസ്സ് പെട്ടെന്ന് മാനേജ് ചെയ്യാൻ പറ്റും. അതിലുപരി നമുക്ക് ആവശ്യമായ ചില ചില പൊടിക്കൈകളും അതിൻ്റെ കൂടെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് സ്ട്രെസ്സ് കുറയ്ക്കുന്നതിന് എളുപ്പം പറ്റും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, സന്തോഷകരമായിട്ടുള്ള കുടുംബജീവിത രീതി നമുക്ക് ശീലിക്കാൻ പറ്റും. അതായത് കുറച്ചും കൂടെ ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ കുറച്ചും കൂടെ എന്താ പറയുക, നമ്മൾ കൂടുതൽ ടൈം കുടുംബത്തിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്കൊരു പരിധി വരെ നമ്മുടെ സ്ട്രെസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ആനന്ദകരമായിട്ടുള്ള ഉല്ലാസയാത്രകൾ അല്ലെങ്കിൽ ആഘോഷങ്ങളിൽ പങ്കെടുക്കുക. ആ സമയത്തൊക്കെ നമ്മുടെ മൈൻഡിലെ സ്ട്രെസ്സിനെ നമ്മൾ അത്രയധികം എന്ത് ചെയ്യില്ല, എൻഗേജ് ചെയ്യില്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഹാപ്പി മൂഡിലായിരിക്കും, അല്ലെങ്കിൽ കുറച്ചും കൂടെ നമ്മുടെ സമയം ആ യാത്രകളുടെ തിരക്കിൽ നമ്മുടെ സ്ട്രെസ്സ് പതിയെ പതിയെ കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് അറിയാൻ പറ്റും. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് യോഗ അതല്ലെങ്കിൽ മെഡിറ്റേഷൻ പോലുള്ള റിലാക്സേഷൻ രീതികൾ പരിശീലിക്കാൻ പറ്റും. കാരണം യോഗയും മെഡിറ്റേഷനൊക്കെ പറയുമ്പോൾ ഒരു പരിധി വരെ നമ്മുടെ ശരീരത്തിലുള്ള സ്ട്രെസ് ഹോർമോണുകളെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അപ്പം കാരണം റിലാക്സേഷനാണ്. അപ്പം നമ്മുടെ ശരീരത്തിലേക്ക് ഒരു കാം സിറ്റുവേഷൻ കൊണ്ടുവരാൻ യോഗയ്ക്കും മെഡിറ്റേഷനൊക്കെ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ഈ പറഞ്ഞ യോഗ മെഡിറ്റേഷനൊക്കെ നമുക്ക് പരിശീലിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണക്രമം, ഉറക്കം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെപ്പോഴും പറയാറുണ്ട് എന്താണ്, 8 മണിക്കൂർ അല്ലെങ്കിൽ 7-ഓ 8 മണിക്കൂറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉറക്ക ശീലം അല്ലേ, നല്ല ഉറക്കം കിട്ടുന്ന ഒരു സമയം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഉറക്കത്തിൻ്റെ രീതി കുറച്ചും കൂടെ ആരോഗ്യകരമാക്കുക. കുറച്ചതിൽ കുറഞ്ഞുറങ്ങുകയാണെങ്കിൽ മേ ബി നമുക്ക് സ്ട്രെസ്സ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ല ഉറക്കം കിട്ടുക. അതേപോലെ തന്നെ നമ്മുടെ ഭക്ഷണ രീതി നല്ല രീതിയിൽ ശ്രദ്ധിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് പോഷകാഹാരങ്ങൾ കഴിക്കുക, ഇലക്കറികൾ കഴിക്കുക, അതുപോലെ വെജിറ്റബിൾസ്, ഇലക്കറികളൊക്കെ നന്നായിട്ട് നമ്മുടെ ഫുഡിൽ ഉൾക്കൊള്ളിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മാക്സിമം നമ്മളുടെ ജീവിത രീതിയിലൊരു വ്യായാമം ഉൾക്കൊള്ളിക്കുക. അത് നടത്തമായിക്കോട്ടെ, ചിലപ്പോൾ ഡാൻസ് കളിക്കാനായിരിക്കും ഇഷ്ടം, ചിലപ്പോൾ സൈക്ലിംഗ് ആയിരിക്കും ഇഷ്ടം, അതല്ലെങ്കിൽ ചില സമയത്ത് നീന്താനായിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെ നമുക്ക് പറ്റുന്ന ഏതെങ്കിലും അല്ലെങ്കിൽ നമുക്ക് അനുയോജ്യമായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമാവുന്ന രീതിയിലുള്ള വ്യായാമങ്ങളെ ശീലാക്കുക. അത് ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും ഏതെങ്കിലും ഒരു വ്യായാമം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. അതേപോലെ തന്നെ മനസ്സിനെ ശാന്തമാക്കുന്ന രീതിയിലുള്ള സിനിമകൾ കാണാം, പുസ്തകങ്ങൾ വായിക്കാം, പാട്ടുകൾ കേൾക്കാം എന്നിവയൊക്കെ നമ്മളുടെ ഒരു ദിവസത്തിൽ ഉൾപ്പെടുത്തുക. അതേപോലെ തന്നെ നമ്മളെ കേൾക്കാൻ അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കുന്ന ഒരു സുഹൃത്തിനോട് സംസാരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നമ്മളെ കേൾക്കുന്ന നമ്മുടെ ഓഫീസിലെ ആളുകളോ അതല്ലെങ്കിൽ നമ്മളുടെ കുടുംബത്തിലെ ആളുകളോ ആരാണോ നമ്മളെ കേൾക്കുന്നത് അവരോട് എന്ത് ചെയ്യാം, അവരുടെ കൂടെ നമ്മൾ കുറച്ച് സമയം ചെലവഴിക്കുക. നമ്മളെ കേൾക്കാൻ ഒരാളുള്ളപ്പോൾ തന്നെ പകുതി നമ്മൾ റിലാക്സ് ആവും, നമ്മുടെ സ്ട്രെസ്സൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. പിന്നെയുള്ളത് നമുക്കെന്താണ്, നമ്മൾ ചെയ്യുന്ന വർക്കായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ സമയം എന്ന് പറയുന്നത് എപ്പോഴും കൃത്യമായിട്ട് ഷെഡ്യൂൾ ചെയ്യുക. കാരണം നമുക്ക് ഫ്രീ ടൈം കിട്ടുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ എൻഗേജ്മെൻറ്റ്സ് ഇല്ലാത്ത സമയത്താണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ത് വരിക, ഫുൾ ടൈം നമുക്ക് സ്ട്രെസ്സ് വരിക, അല്ലെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി തന്നെ ആലോചിച്ച് ആലോചിച്ച് നമ്മൾ ഭയങ്കര പിരിമുറുക്കത്തിലേക്ക് പോവുക. അപ്പോൾ അതില്ലാതെ തന്നെ നമ്മുടെ ഒരു പ്രീ പ്ലാനോട് കൂടി നമ്മുടെ ടൈമിനെ നല്ല രീതിയിൽ ക്രമീകരിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചെറിയ ചെറിയ വിജയങ്ങൾ എന്ത് ചെയ്യുക, ഭയങ്കരമായിട്ട് നമ്മൾ തന്നെ നമ്മളെ അപ്രിഷ്യേറ്റ് ചെയ്യുക. അതിലുപരി ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾ വെച്ച് വെച്ച് അല്ലെങ്കിൽ ചെറിയ ചെറിയ ഗോളുകൾ വെച്ച് വെച്ച് നമ്മുടെ ലൈഫിലുള്ള വലിയ വലിയ ഗോളുകൾ നേടിയെടുക്കുക, അല്ലെങ്കിൽ വലിയ വലിയ ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരുക. അപ്പം അങ്ങനെ ആ ഒരു വലിയ വലിയ ലക്ഷ്യത്തിലെത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മളിൽ തന്നെ മതിപ്പ് തോന്നും, അല്ലെങ്കിൽ നല്ല സാറ്റിസ്ഫാക്ഷൻ തോന്നുമ്പോൾ ഈ ചെറിയ ചെറിയ ഓരോ ലക്ഷ്യങ്ങളും കടന്ന് കടന്ന് പോകുമ്പോൾ നമ്മുടെ സ്ട്രെസ്സ് കുറഞ്ഞു കുറഞ്ഞ് നമ്മുടെ ജീവിതം കുറച്ചും കൂടെ ഹാപ്പി ആയിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ സ്ട്രെസ്സിനെ ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കാൻ പറ്റും. അതിലുപരി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പലപ്പോഴും നമ്മുടെ സ്ട്രെസ്സ് പല പല രീതിയിലേക്ക് പോകും. പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ്സ്, അതുപോലെ തന്നെ ഡിപ്രഷൻ, അങ്ങനത്തെ ഒരുപാട് വിഷാദ രോഗങ്ങളെയൊക്കെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് പോവാതെ തന്നെ ഈ ടിപ്സൊക്കെ നമുക്ക്, അല്ലെങ്കിൽ ഈ പൊടിക്കൈകളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതിലുപരി നമുക്ക് ഇങ്ങനത്തെ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ തന്നെ ഇതിനേക്കാളൊക്കെ ഒരു മാനസികാരോഗ്യ സേവനം നേടുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് സ്ട്രെസ്സിനോട് ബൈ പറയാം. കൂടുതൽ വിവരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി.